അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കാൻ പോകുന്നത് വിജയുടെ എക്കാലത്തും വലിയൊരു ഹൈപ്പിൽ തിയേറ്ററിലേക്ക് റിലീസ് ചെയ്തിട്ടുള്ള GOAT എന്ന ചിത്രത്തിന് അല്ലെങ്കിൽ വളരെ മികച്ച റെസ്പോൺസിലോട്ടോ അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു സക്സസിലോട്ടോ ഈ ഒരു ചിത്രത്തിന് എത്താൻ സാധിച്ചില്ലായിരുന്നു. അതെന്തുകൊണ്ടെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കാൻ പോകുന്നത്. ഒരുപക്ഷെ നല്ല രീതിയിൽ വരേണ്ട ഒരു ചിത്രം തന്നെയായിരുന്നു. പക്ഷേ അന്ന് ചിത്രത്തിന് തിയേറ്ററിൽ വലിയൊരു വിജയമൊന്നും നേടിയെടുക്കാൻ സാധിച്ചില്ല. അത് തന്നെ ഈ ഒരു ചിത്രത്തിലൂടെ വരാം. ഈ ഒരു ചിത്രത്തിന് അനൗൺസ്മെന്റ് വന്ന ടൈം മുതൽ ചിത്രത്തിന് നല്ല രീതിയിലുള്ള ഹൈപ്പ് തന്നെ ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നാമത്തെ കാരണം ഈ ഒരു ചിത്രത്തിന്റെ സംവിധാനമായിട്ടുള്ള വെങ്കട് പ്രഭു ആയിരുന്നു. പുള്ളിയാണ് സിംബുര മാനാട് എന്ന ബ്ലോക്ക് ബസ്റ്റർ സിനിമ സംവിധാനം ചെയ്തൊരുക്കിയിട്ടുള്ളത്. ആ ഒരു ചിത്രം പേഴ്സണലി എനിക്ക് വലിയ രീതിയിൽ ഇഷ്ടമുള്ള ഒരു ചിത്രമാണ്. ഇതിലെ ഒരു ടൈം ലൂപ്പ് ചിത്രം തന്നെയാണ്. അതുകൊണ്ടൊക്കെ തന്നെ ആ ഒരു ചിത്രത്തിന്റെയൊക്കെ സംവിധായകൻ വിജയനെ വെച്ചൊരു സിനിമ സംവിധാനം ചെയ്യുമ്പോൾ അതൊരു കിടിലമായിരിക്കുമെന്ന് നല്ല രീതിയിൽ തന്നെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈമിലായിരുന്നു ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തുവിട്ടുള്ളത്. ആ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ കണ്ട് ഓരോരുത്തർക്കും മനസ്സിലായി. ആ സമയത്ത് എല്ലാവർക്കും വലിയ രീതിയിൽ ഇഷ്ടപ്പെട്ടുള്ള ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ തന്നെയായിരുന്നു. കൂടാതെ ടൈറ്റിലും കിടിലമായിട്ട് തന്നെ ഉണ്ടായിരുന്നു, GOAT അല്ലെങ്കിൽ ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം എന്നുള്ള പേരും. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ ആ ഒരു ഫസ്റ്റ് ലുക്ക് കണ്ടപ്പോൾ എല്ലാവരും വിചാരിച്ചു ഇത് സിനിമയ്ക്കകത്ത് ഒരു സീനായിരിക്കും, അല്ലെങ്കിൽ ഈ ഒരു എന്ന് പറഞ്ഞാൽ ആ സമയത്ത് കുറേ ജോണറുകളുടെയൊക്കെ ഒരു റൂമറുകളൊക്കെ പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. ഇതൊരു സയൻസ് ഫിക്ഷൻ ചിത്രമാണെന്ന്, ടൈം ട്രാവൽ ചിത്രമാണെന്ന്, അങ്ങനെ പലതരത്തിലുള്ള റൂമറുകളൊക്കെ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്തായിരുന്നു ചിത്രത്തിന്റെ ഫസ്റ്റ് സിംഗിൾ പുറത്തിറങ്ങിയിട്ടുള്ളത്. പേഴ്സണലി എനിക്ക് ഫസ്റ്റ് സിംഗിൾ നല്ല രീതിയിൽ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു ഫസ്റ്റ് സിംഗിളായിട്ട് തന്നെ, അല്ലെങ്കിൽ വിജയ് ചിത്രത്തിൽ നിന്ന് ഏകദേശം പ്രതീക്ഷിച്ച അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ അതുവരെ വന്ന് ടെംപ്ലേറ്റ് ചെയ്യുന്ന കുറച്ചൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു ഫസ്റ്റ് സിംഗിൾ തന്നെയായിരുന്നു. പിന്നീട് ചിത്രത്തിന്റെ പുറത്തിറങ്ങിയിട്ടുള്ള ചിത്രത്തിന്റെ സെക്കൻഡ് സിംഗിൾ ആയിരുന്നു. സെക്കൻഡ് സിംഗിളിന്റെ പാട്ട് കേട്ടതോടെ പതുക്കെ പലവരുടെ പ്രതീക്ഷ കുറയുകയും കൂടാതെ തന്നെ വിജയുടെ DH ചെയ്തിട്ടുള്ള ലുക്കൊന്നും വലിയ രീതിയിൽ ഓക്കെ ആയിട്ടില്ലെന്നൊക്കെയുള്ള അഭിപ്രായമൊക്കെ ആ ഒരു ടൈമിൽ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ ചിത്രത്തിന്റെ ഒരു ഹൈപ്പ് ഒന്ന് താഴ്ന്ന സിറ്റുവേഷൻ ആയപ്പോൾ ചിത്രത്തിന്റെ കുറച്ച് നാൾക്ക് ശേഷം ചിത്രത്തിന്റെ ഒഫീഷ്യൽ ട്രെയിലർ പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ഒറ്റ ട്രെയിലറിലൂടെ നല്ല രീതിയിലുള്ളൊരു ഹൈ തന്നെ ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ചു. കാരണം വിജയ് ഡബിൾ റോളിൽ വരുന്നത്, അപ്പോൾ തന്നെ DH ലുക്കൊക്കെ അത്യാവശ്യം ഓക്കെ നന്നായിട്ട് വന്നെന്നൊക്കെയുള്ള സിറ്റുവേഷനൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ ഒരു ട്രെയിലറിലൂടെ നല്ല രീതിയിലുള്ള ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ച് ചിത്രത്തിന്റെ തേർഡ് സിംഗിളൊക്കെ ആയാലും നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ചിത്രം തിയേറ്ററിലേക്ക് റിലീസിനെത്തിയ ടൈമിൽ വലിയൊരു ഹൈപ്പോടെ എത്തി. പക്ഷെ ആ ഹൈപ്പ് എല്ലാവർക്കും സാറ്റിസ്ഫൈ ചെയ്യാൻ സാധിച്ചില്ല. ഒന്നാമത്തെ കാരണം ഈ ഒരു ചിത്രത്തിന്റെ റിലീസിന് തലേദിവസം തന്നെ ചിത്രത്തിന്റെ ടീം ചെയ്തൊരു കാര്യമുണ്ടായിരുന്നു. അച്ഛനും മകനും എന്ന രീതിയിൽ ട്രെയിലറിൽ കാണിച്ചിട്ട് തലേദിവസം അവർ തമ്മിൽ ഓപ്പോസിറ്റ് ആയി നിൽക്കുന്ന ഒരു പോസ്റ്ററും ചിത്രത്തിന്റെ ടീം പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ആൾക്കാർക്ക് ഈ ഒരു ചിത്രത്തെ പറ്റിയുള്ള ഒരു പിടുത്തമൊക്കെ കിട്ടി. ചിലർക്കൊക്കെ ആ ഒരു ട്രെയിലർ കണ്ടപ്പോൾ തന്നെ ഏകദേശമൊക്കെ ഒരു കാര്യമൊക്കെ മനസ്സിലായിട്ടുണ്ടായിരുന്നു. പക്ഷേ ചിത്രം തിയേറ്ററിലേക്ക് റിലീസിന്റെ സമയത്ത് പലവർക്കും ഈ ഒരു ചിത്രം പ്രഡിക്റ്റബിൾ ആയിട്ട് തന്നെയായിരുന്നു തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടൊക്കെ തന്നെ ആൾക്കാർക്ക് വലിയ രീതിയിലുള്ള പറഞ്ഞാൽ എല്ലാവർക്കും വലിയ രീതിയിലൊന്നും അന്ന് ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. ചില സ്ഥലങ്ങളിലൊക്കെ ചെറിയ ചെറിയ ലാഗൊക്കെ ഉണ്ടായിരുന്നു. എങ്കിൽ പോലും നല്ലൊരു ചിത്രമായിട്ട് ചിത്രത്തിന് അന്ന് വലിയ രീതിയിലുള്ളൊരു റെസ്പോൺസ് ഒന്നും നേടിയെടുക്കാൻ സാധിച്ചില്ല. ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള ഒപ്പീനിയൻ കൂടെ കൂട്ടിയാണ്. ഈ ഒരു ചിത്രത്തിന് ഒരു മികച്ച റെസ്പോൺസിലൂടെ എത്താൻ സാധിക്കുന്നതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. ഒന്നാമത്തെ കാരണം ഈ ഒരു ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തിറക്കിയപ്പോൾ എന്ന് പറഞ്ഞാൽ വിജയ് ചിത്രങ്ങളുടെ ഒരു സെയിം ടെംപ്ലേറ്റ് ട്രെയിലറാണ്. എന്ന് പറഞ്ഞാൽ ലിയോയുടെ ആയാലും ഇപ്പോൾ ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം ഗോട്ടിൻ്റെ ഒക്കെ ആയാലും വരുന്ന ഒരു കാര്യമാണ്. ഏകദേശമുള്ള ആ സിനിമയുടെ സ്റ്റോറി ബേസ് ഉള്ള കാര്യങ്ങളെല്ലാം ഒരു ട്രെയിലർ തന്നെ കാണിച്ചു പോകും. അപ്പോൾ ആൾക്കാർക്ക് ഏകദേശം ഒരു സിനിമയുടെയൊക്കെ ഒരു എന്ന് പറഞ്ഞാൽ ഒരു എക്സ്പെക്ടേഷൻ അല്ലെങ്കിൽ ഒരു സിനിമയെക്കുറിച്ച് മുൻകൂട്ടി അവർ കഥയൊക്കെ എക്സ്പെക്ട് ചെയ്ത് തന്നെ വരും, അല്ലെങ്കിൽ ഇത് തന്നെ ആയിരിക്കുമെന്ന്. ചിലപ്പോൾ അതൊക്കെ തന്നെ ആയിരിക്കും സിനിമ, അല്ലെങ്കിൽ ഈ ഒരു സർപ്രൈസ് എലമെന്റ്സ് ഒക്കെ ഈ ഒരു ചിത്രത്തിൽ ഉണ്ടാകുമെന്ന്, അല്ലെങ്കിൽ കുറച്ച് അൺഎക്സ്പെക്റ്റഡ് എലമെന്റ്സോ അല്ലെങ്കിൽ കുറച്ച് മാസ് എലമെന്റ്സോ അല്ലെങ്കിൽ ആൾക്കാർക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് സീക്വൻസ് ഒക്കെ ചിത്രത്തിന്റെ ടീം മാറ്റി വെച്ചിട്ടുണ്ടെന്ന് അവർ തന്നെ പ്രതീക്ഷിക്കും. പക്ഷേ ആ ഒരു സംഭവങ്ങളൊക്കെ സിനിമ കണ്ടു കഴിയുമ്പോൾ എല്ലാം ട്രെയിലറിൽ കണ്ടു, അതിന്റെ തന്നെ നമ്മളൊരു കണ്ടിന്യൂറ്റി എന്ന രീതിയിൽ സിനിമയിൽ അത് ഫുള്ളായി കാണുന്നു എന്ന രീതിയിലായിരുന്നു പലതും എത്തിയിട്ടുള്ളത്. പിന്നെ മറ്റൊരു കാര്യം, ഈ ഡി ഏജിങ് ചെയ്ത ലുക്ക് വലിയ രീതിയിൽ തന്നെ അല്ലെങ്കിൽ ഭയങ്കര ഇതിന്റെ ഇന്റർവെൽ ബ്ലോക്കൊക്കെ അവർ വിചാരിച്ച് വലിയൊരു തിയേറ്റർ റെസ്പോൺസ് ഒക്കെ നേടിയെടുക്കാൻ പറ്റും. അത്യാവശ്യമൊക്കെ കിട്ടിയെങ്കിലും ഒരു ഹൈ മൂമെന്റ്സ് ആർക്കും കിട്ടിയില്ല. കാരണം ഞാൻ ഈ ഒരു ചിത്രം കണ്ടു കഴിഞ്ഞപ്പോൾ ആ ബൈക്കിൽ വരുമ്പോൾ ആണ് ഇന്റർവെൽ സീക്വൻസിലോട്ടുള്ള ഒരു മൂവ് തന്നെ ഉണ്ടാവുന്നത്. അപ്പോൾ തന്നെ വിജയ് ആണെന്ന് ഒക്കെ എനിക്ക് പേഴ്സണലി ആ ഒരു സീക്വൻസ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. അത് തന്നെ ആയിരിക്കും ഇന്റർവെൽ ബ്ലോക്കിലും കണ്ടപ്പോൾ ആ വിജയ് തന്നെയാണെന്ന് മനസ്സിലായി. അതുകൊണ്ടൊക്കെ തന്നെ വലിയൊരു എന്ന് പറഞ്ഞാൽ അവർ ചിലപ്പോൾ വിക്രം സിനിമയൊക്കെ പോലെ തന്നെ ഒരു ഇന്റർവെൽ ബ്ലോക്ക് ആയിരിക്കും ഉദ്ദേശിച്ചത് നമ്മൾ ഞെട്ടുന്ന രീതി. പക്ഷേ അത് നമുക്ക് ഏകദേശം ഒരു എക്സ്പെക്ടേഷനിൽ പോയതുകൊണ്ടൊക്കെ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് പിന്നെ വിജയ് തന്നെ ആയിരിക്കും, ഡി ചെയ്ത് വിജയ് തന്നെ ആയിരിക്കുമെന്ന്. അത് തന്നെയൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ചിത്രത്തിന് ഇന്റർവെൽ ബ്ലോക്ക് അല്ലെങ്കിൽ ഒരു എന്ന് പറഞ്ഞാൽ വേറെ ലെവലിലോട്ട് എത്തിക്കാൻ പറ്റുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. ഈ ഒരു ചിത്രത്തിന്റെ ടീം ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ചിത്രത്തിൽ ഡി ഏജ് ചെയ്ത വിജയുടെ കാര്യമേ അവർ പുറത്തുവിടല്ലായിരുന്നു. അങ്ങനെ ഒരു റൂമറുകൾ മാത്രമായി പോകേണ്ട ഒരു സംഭവമാണ്. ട്രെയിലറിൽ കാണിക്കില്ലായിരുന്നു. ആ സ്പാർക്ക് എന്ന പാട്ട് വലിയ രീതിയിൽ വേണമെന്ന് തോന്നിയിട്ടില്ലായിരുന്നു. ആ ഒരു പാട്ട് കളഞ്ഞിട്ട് ഇപ്പോൾ തൃഷയായിട്ടുള്ളൊരു സോങ് ഉണ്ടായിരുന്നു. ആ ഒരു സോങ് ആയാലും ആഡ് ചെയ്യുന്നതിന് കുഴപ്പമില്ല. അതിൽ വിജയനെ ഹൈഡ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളായിരുന്നു. അങ്ങനെ പിന്നെ വിജയുടെ ആ ഒരു ഡി ഏജിങ് ചെയ്ത ലുക്ക് നമ്മൾ ട്രെയിലറിലും അതിനെ കാണിക്കാൻ പാടില്ലായിരുന്നു. എന്ന് പറഞ്ഞാൽ ട്രെയിലർ കാണിക്കുമ്പോഴും വലിയ രീതി എന്ന് പറഞ്ഞാൽ സിനിമ മൊത്തത്തിൽ കാണിക്കില്ലായിരുന്നു. ഇതിന്റെ ഒരു ഹാപ്പി ബർത്ത്ഡേ വിജയ് എന്ന് പറഞ്ഞ ഹാപ്പി ബർത്ത്ഡേ ഗോട്ട് എന്നൊക്കെ പറഞ്ഞ് ഒരു വീഡിയോ ഇറക്കിയിട്ടുണ്ട്. അത് കാണാം പെട്ടെന്ന് പെട്ടെന്നുള്ള ചില മൂമെന്റ്സിലൂടെ മാത്രമായിരുന്നു. ആ ഒരു രീതിയിലുള്ള ഒരു ട്രെയിലർ കട്ടൊക്കെ ഈ ഒരു ചിത്രത്തിനെ പുറത്തിറക്കി. ഈ ഒരു ചിത്രത്തിൽ വിജയുടെ ഡി ഏജിങ് ചെയ്ത ലുക്ക് അല്ലെങ്കിൽ ഒരു ഫസ്റ്റ് ലുക്ക് ആയാലും സെക്കൻഡ് ലുക്ക് അതിലൊന്നും പുറത്ത് വിടാതെ ഹൈഡ് ചെയ്ത് വെച്ച് തിയേറ്ററിലേക്ക് റിലീസിനെത്തി. അല്ലെങ്കിൽ ആ ഒരു സമയത്ത് മാത്രം ഇന്റർവെല്ലിൽ മാത്രം ആ ഒരു വിജയനെ റിവീൽ ചെയ്യുമായിരുന്നെങ്കിൽ ഒരു പക്ഷേ വേറെ ലെവലിലൂടെ തന്നെ ഈ ഒരു ചിത്രത്തിന് ഇന്റർവെൽ ബ്ലോക്ക് ആയാലും പോകേണ്ടതാണ്. കൂടാതെ തന്നെ പലവർക്കും ഒരു പ്രഡിക്റ്റബിൾ സ്റ്റോറി ആയിട്ട് വിജയ് ചിത്രം തിയേറ്ററിലേക്ക് റിലീസിന് എത്തുകയാണെങ്കിലും ഈ ട്രെയിലർ കൂടുതലും കാണിക്കാതെ അത് തിയേറ്ററിലായിരിക്കണം കൂടുതലും കാണിക്കുക. അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സംഭവം തന്നെയാണ്. കൂടാതെ തന്നെ പലവരും വിജയ് ചിത്രങ്ങൾ കാണാൻ തിയേറ്ററിലേക്ക് റിലീസിനെത്തുമ്പോൾ എക്സ്പെക്ട് ചെയ്യുന്ന കാര്യമാണ് വിജയുടെ കുറച്ച് മാസമായിട്ടുള്ള മൂവ്മെന്റ്സും കൂടാതെ തന്നെ ചില സ്ഥലങ്ങളിലുള്ള BGM-ലൂടെ സിനിമയുടെ കുറെ ലിഫ്റ്റിംഗ് ഒക്കെ പലവരും തന്നെ എക്സ്പെക്ട് ചെയ്യുന്ന കാര്യമാണ്. അത് പല വിജയ് ചിത്രങ്ങളും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അത് തന്നെയാണ് ചിലപ്പോഴൊക്കെ ഈ വിജയ് സിനിമ ഒക്കെ കുറച്ചുകൂടെ താന്നു പോകാനുള്ള കാരണം. ഇപ്പോൾ ലിയോ ചിത്രം എടുത്ത് നോക്കുകയാണെങ്കിൽ ലിയോ ചിത്രത്തിൽ ഇന്റർവെൽ ബ്ലോക്ക് വരെ അല്ലെങ്കിൽ ഇന്റർവെൽ വരെ ആ ഒരു സിനിമ വേറൊരു രീതി നിന്നിട്ട് ഫ്ലാഷ് ബാക്കിലൊക്കെ അത് താന്നു പോകുന്നുണ്ടായിരുന്നു. ഒന്നാമത്തെ കാര്യം ഫ്ലാഷ് ബാക്ക് കുറച്ചുകൂടി സ്ട്രോങ് ആയിട്ടുള്ള സ്ക്രിപ്റ്റും കൂടാതെ തന്നെ കുറച്ചുകൂടെ മാസ് എലമെന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതും ഹൈ മൂവ്മെന്റിലോട്ട് തന്നെ പോകേണ്ട ഒരു സംഭവം തന്നെയാണ്. അതാണ് പറഞ്ഞത് ഈ ഒരു ഗോഡ് ചിത്രത്തിലായാലും കുറേ ഹൈ മൊമെന്റ്സിലോട്ട് പോകുന്ന കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ഏകദേശം ഒരു പ്രഡിക്റ്റബിൾ ആയിട്ടുള്ള സ്റ്റോറിയും കൂടാതെ തന്നെ വലിയ രീതിയിലുള്ളൊരു പുതുമയായിട്ടുള്ള സ്ക്രിപ്റ്റ് എന്ന രീതിയിലൊന്നും തോന്നിയിട്ടില്ലായിരുന്നു. എങ്കിൽ പോലും ഒരു മികച്ച രീതിയിലുള്ള കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഈ ഒരു ചിത്രത്തിൽ വരുത്തിയിരുന്നെങ്കിൽ വേറെ രീതിയിലോട്ട് പോകേണ്ട ഒരു വിജയ് ചിത്രം തന്നെയായിരുന്നു ഗോട്ട് എന്ന ചിത്രം. ഈ ഒരു ചിത്രം പലവരും പറയും ഹിറ്റാണ്, പലവരും പറയും ഫ്ലോപ്പാണ്, ആ ഒരു സംഭവമൊക്കെ പറയുന്നുണ്ട്. ഇപ്പൊ ഞാൻ ഈ ഒരു ചിത്രത്തെ ഹിറ്റാണോ ഫ്ലോപ്പാണോ അങ്ങനെ രീതിയിൽ പറയുന്നില്ല. കാരണം നിങ്ങൾക്ക് തന്നെ ഒന്ന് ഊഹിച്ചു നോക്കാന്നുള്ളൂ. ഏകദേശം ഈ ഒരു ചിത്രത്തിന്റെ അപ്ഡേറ്റുകൾ പ്രകാരം 400 കോടി രൂപയ്ക്ക് അടുത്തോളം കണ്ട് ബഡ്ജറ്റ് ഉണ്ട്. ചിത്രത്തിന്റെ ടീം വെച്ച് ഏകദേശം 450-500 കോടി റേഞ്ചിലൊക്കെ ചിത്രത്തിന് ഏകദേശം കളക്ഷനൊക്കെ നേടിയെടുക്കാനും സാധിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രം തിയേറ്ററിലേക്ക് റിലീസ് ചെയ്ത സമയത്ത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല റെസ്പോൺസ് ഒക്കെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു വീഡിയോ പറഞ്ഞിട്ടുള്ളത് ചില ചില മാറ്റങ്ങളൊക്കെ ഈ ഒരു ചിത്രത്തിൽ വരുത്തിയിരുന്നെങ്കിൽ കുറച്ചുകൂടെ നന്നായിരുന്നതെന്ന് മാത്രമാണ് എന്ന് പറഞ്ഞ് ഞാൻ പറയുന്നില്ല വിജയ് ഇനിയും അതേപോലെ എന്ന് പറഞ്ഞാൽ സ്ട്രോങ് ആയിട്ടുള്ള സ്ക്രിപ്റ്റുള്ള സിനിമകൾ ചെയ്യണം, അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് മാത്രം ബേസ് ചെയ്തുള്ള സിനിമകൾ ചെയ്യണമെന്ന്. കാരണം വിജയ് ഫാൻസിന് വേണ്ട കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. എന്ന് പറഞ്ഞാൽ വിജയുടെ ആ ഒരു സ്ക്രീൻ പ്രസൻസും വിജയുടെ കുറേ മാസ് എലമെന്റ്സും അങ്ങനെയൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതുപോലുള്ള ഒരു സിനിമയൊക്കെ പുള്ളി ചെയ്യുമ്പോഴാണ് ആൾക്കാർക്കൊക്കെ ആയാലും ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കാണാനൊക്കെ ഉള്ളൊരു ആവേശമൊക്കെ ആയാലും കൂടുതലായിട്ടും ഉണ്ടാകുന്നത്. എന്ന് പറഞ്ഞാൽ അതുപോലുള്ള സിനിമകൾ ഇപ്പോൾ മെർസലൊക്കെ ആണെങ്കിൽ അതിൽ അത്യാവശ്യം നല്ലൊരു തീമും പറയുന്നുണ്ട്, നല്ല രീതിയിലുള്ള മാസ് എലമെന്റ്സും ഉണ്ട്. ഇപ്പോൾ കത്തി എന്ന് പറഞ്ഞ വിജയുടെ എന്ന് പറഞ്ഞ കിഡിലെ സിനിമയൊക്കെ ആ ഒരു സിനിമയിലാണെങ്കിൽ ഒരു ക്ലാസ് എന്ന രീതിയിലെടുത്തു, അതിലും മാസ് എലമെന്റ്സ് ഒക്കെ ഉണ്ട്. അതൊക്കെ പലർക്കും വലിയ രീതിയിൽ ഇഷ്ടപ്പെട്ട സിനിമകളൊക്കെ തന്നെയാണത്. അതുകൊണ്ടൊക്കെ തന്നെ ആ ഒരു അതേപോലുള്ള സിനിമകളൊക്കെ ഉള്ള വിജയുടെ സിനിമകളൊക്കെ ഇനിയും പുറത്തിറങ്ങുമ്പോഴും ആൾക്കാരൊക്കെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ എന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. ഈ ഒരു ചിത്രത്തിലെ പല സീൻസും അവർ ട്വിസ്റ്റ് എന്ന രീതിയിലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് മിക്കവർക്കും അത് പ്രെഡിക്റ്റബിൾ ആയി തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ പ്രെഡിക്റ്റബിൾ ആയി തോന്നാത്ത ചില സീൻസൊക്കെ ആ ട്രെയിലറിലും കാണിച്ചു പോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ മാറ്റി ചിന്തിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ കുറച്ചുകൂടെ ഒരു നല്ല റെസ്പോൺസിലോട്ട് ഈ ഒരു ചിത്രം തന്നെ മാറേണ്ടതുമായിരുന്നു. കൂടാതെ തന്നെ കുഴപ്പമില്ലാത്ത നല്ല രീതിയിൽ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ ടീമായാലും ഈ ഒരു സിനിമ പുൾ ഓഫ് ചെയ്താലും വെച്ചിട്ടുണ്ട്. എല്ലാവരും എക്സ്പെക്ട് ചെയ്തിട്ട് പോയ ഒരു എക്സ്പെക്ടേഷനെ ബീറ്റ് ചെയ്യാൻ ഈ ഒരു ചിത്രത്തിന് സാധിച്ചില്ല. അതൊക്കെ കൂടി തന്നെയാണ് ചിത്രത്തിന്റെ ഒരു ആവറേജ് റെസ്പോൺസിലോട്ടായാലും നേടിയെടുക്കാനുള്ള ചാൻസ് ആയി തന്നെ തോന്നുന്നത്. വിജയുടെ എന്തായാലും അത്യാവശ്യം കരിയറിലെ തന്നെ നല്ലൊരു ചിത്രം തന്നെയാണ് ഗോട്ട് എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ചെയ്യാൻ കാരണം നമ്മുടെ കമന്റിൽ ഒരാളെ സജസ്റ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ്. ഈ ഒരു സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യുക. കൂടാതെ തന്നെ ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായങ്ങളും തീർച്ചയായും കമന്റ് ചെയ്യുക.